Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് കുക്കറിൽ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി തയ്യാറാക്കാം. ഉള്ളിയൊന്നും വഴറ്റി അധികം സമയം കളയേണ്ടതില്ല. ഈ മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 വലിയ സവാളയാണ് കേട്ടോ ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, 6 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കുക്കറിലാണ് മുട്ടക്കറി തയ്യാറാക്കുന്നത്. കുക്കർ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മുട്ടക്കറി ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അതാണ് ആ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇവിടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചതച്ച് വെച്ച വെളുത്തുള്ളിയാണ്. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 5 മുട്ട വെച്ചാണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ സവാള എടുക്കുമ്പോൾ അതിനനുസരിച്ച് സവാള എടുക്കേണ്ടതാണ്. നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് സവാള എടുക്കാം. ഇനി കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് വഴറ്റുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. വളരെ കുറച്ച് സമയമൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഒരല്പം കൂട്ടി മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി അല്പം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് ഞാനൊരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പൊടിക്കൈയാണ് കേട്ടോ, പെട്ടെന്ന് ഉള്ളി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. സോഡാപ്പൊടി അധികം ആകണ്ട, ആയാൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഇനി സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വളരെ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്നു വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് കട്ട് ചെയ്ത് ചേർക്കുന്നത്. തക്കാളി അധികം ആകണ്ട കേട്ടോ, മുട്ടക്കറിക്ക് പുളി അധികം ആകാൻ പാടില്ല. ഇനി തക്കാളി കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി സോഫ്റ്റ് ആകാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഇതുപോലെ തക്കാളി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും പൊടികളെ ആവശ്യമുള്ളൂ കേട്ടോ മുട്ടക്കറിക്ക്. ഇനി പൊടികളുടെ ആ പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അധിക സമയമൊന്നും ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ, ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതിയാകും. പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1/2 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിലിന് ശേഷം അതിലെ സ്റ്റീമൊക്കെ പോയതിന് ശേഷമാണ് തുറന്നെടുക്കുന്നത്. ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അധികം ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇനി ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രേവി ഒരു അല്പം ലൂസാകാൻ വേണ്ടി 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഗ്രേവി നല്ല തിക്കായിട്ടുള്ള പരുവത്തിലാണ് വേണ്ടതെങ്കിൽ വെള്ളം ചേർക്കുന്നത് ഒഴിവാക്കാവുന്നതാണ്. ഞാനിതുപോലെ ഒരല്പം കൂടി ലൂസാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടഭാഗം ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മസാല പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ലൈറ്റായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഗ്രേവിയിൽ മുട്ടയൊന്ന് യോജിച്ച് കിട്ടണം. സാധാരണ നമ്മൾ മുട്ടക്കറി വെക്കുന്നതിൻ്റെ അത്രയും സമയം എടുക്കില്ല കേട്ടോ ഇങ്ങനെ മുട്ടക്കറി തയ്യാറാക്കുകയാണെങ്കിൽ. ഉള്ളിയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ മസാലയിൽ നമ്മൾ മുട്ട നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മുട്ടയിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമല്ലോ, അതിനായിട്ട് മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്രേവിയൊക്കെ കുറുകിയിട്ട് നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ചെറിയ ഗ്രേവിയോടുകൂടിയാണ് തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി പഞ്ചസാര ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. തണുത്തതിന് ശേഷം കണ്ടില്ലേ, മുട്ടക്കറി ഒരല്പം കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ ഈ മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ ഈ മുട്ടക്കറി സെർവ് ചെയ്യുന്നത്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.